അർജുന് വേണ്ടിയുള്ള തിരച്ചിലിന്റെ മൂന്നാം ഘട്ടത്തിന്റെ രണ്ടാം ദിവസമാണിന്ന്. ഇന്നലെയായിരുന്നു ഡ്രഡ്ജിംഗ് മെഷീൻ ഷിരൂരിൽ എത്തിച്ചത്. ഇന്നലെ തിരച്ചിൽ തുടങ്ങി ഏകദേശം അരമണിക്കൂർ കഴിഞ്ഞപ്പോൾ വണ്ടിയിലുണ്ടായിരുന്ന വെള്ളം സ്റ്റോർ ചെയ്യാൻ വെക്കുന്ന ബേസ്മെന്റ് കിട്ടി. ഡ്രഡ്ജിംഗ് മെഷീൻ കൊണ്ടുവന്നതിന് ശേഷമുള്ള രണ്ടാം ദിവസമായ ഇന്ന് ഷിരൂരിൽ തിരച്ചിൽ ആരംഭിച്ചത് എട്ടര മണിക്കായിരുന്നു. ഈശ്വർ മാൽപ്പേ തിരച്ചിലിനായി ആറു മണിക്ക് തന്നെ ഷിരൂരിലെത്തിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈശ്വർ മാൽപ്പേക്ക് വെള്ളത്തിലിറങ്ങാൻ അനുവാദം നൽകിയിട്ടുണ്ടായിരുന്നില്ല. ഏകദേശം രണ്ട് മണിക്കൂർ കഴിഞ്ഞപ്പോഴാണ് ഈശ്വർ മാൽപ്പേക്ക് അനുമതി ലഭിച്ചത്. അനുമതി ലഭിച്ചതിന് ശേഷം ഈശ്വർ മാൽപ്പേ ഇന്ന് ആറ് തവണയോളം ഡൈവ് ചെയ്തു. ഗംഗാവാലി പുഴയുടെ അടിത്തട്ടിലേക്ക് ഊഴ്ന്നിറങ്ങി. അടിത്തട്ടിൽ വെച്ച് കാണാൻ സാധിച്ചത് അർജുന്റെ വണ്ടിയിലുണ്ടായിരുന്ന മരത്തടികളാണ്. പല പല ഭാഗങ്ങളിലായി മരത്തടി കൂടിക്കിടക്കുന്നുണ്ട്. അതിന്റെ മുകളിലായി പാറക്കല്ലുകളാണുള്ളത്. ആ പാറക്കല്ലുകളെല്ലാം ഡ്രഡ്ജിംഗ് മെഷീത്തിന്റെ സഹായത്തോടു കൂടി മാറ്റിയതിന് ശേഷമായിരിക്കും ആ മരത്തടികളെല്ലാം കരയിലേക്ക് കയറ്റുക. ഈശ്വർ മാൽപ്പേ പറയുന്നത് മരത്തടിയല്ല ഞങ്ങളവിടെ നോക്കുന്നത്, അർജുൻ അവിടെ ഉണ്ടോ എന്നാണ് നോക്കുന്നത്. അർജുൻ മാത്രമല്ല, മറ്റേ രണ്ടു പേരും അഥവാ ലോകേഷിനെയും ജഗന്നാഥിനെയും കൂടി അവിടെ ഞങ്ങൾ അന്വേഷിക്കുന്നുണ്ട് എന്നാണ് ഈശ്വർ മാൽപ്പേ പറഞ്ഞത്. മരത്തിന്റെ മുകളിൽ നിന്നും പാറക്കല്ലുകളെല്ലാം നീക്കിയതിന് ശേഷം, മരത്തടികൾ ഓരോന്നോരോന്നായി നീക്കിയതിന് ശേഷം ഏറ്റവും അടിത്തട്ടിൽ തന്നെ ലോറി ഉണ്ടാകും എന്നാണ് ഈശ്വർ മാൽപ്പേ പറയുന്നത്. മരത്തടികളെല്ലാം കണ്ടതോടുകൂടി ലോറി ഈ പുഴയുടെ അടിത്തട്ടിൽ തന്നെ ഉണ്ട് എന്നുള്ള നൂറ് ശതമാനം ഉറപ്പായിരിക്കുകയാണ്. ആ മരത്തടികൾ അർജുന്റെ വണ്ടിയിലുണ്ടായിരുന്ന മരത്തടികളാണെന്ന് ലോറി ഉടമയായ മനാഫ് സ്ഥിരീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. മാത്രവുമല്ല, ഈശ്വർ മാൽപ്പേ പറയുന്നത് ഗംഗാവാലിപ്പുഴയുടെ അടിത്തട്ടിൽ കാണുന്ന എല്ലാ മരങ്ങളും ഞങ്ങൾ പൊക്കിക്കൊണ്ടുവരാം, പക്ഷേ അതിനു മുൻപായി ഞങ്ങൾ നോക്കുന്നത് അർജുന്റെയും ലോകേഷിന്റെയും ജഗന്നാഥിന്റെയും സ്കെൽറ്റനാണ് ഞങ്ങൾ നോക്കുന്നത്. ആ സ്കെൽറ്റൻ ഞങ്ങൾ കണ്ടതിന് ശേഷം അത് എത്രയും പെട്ടെന്ന് തന്നെ ഞങ്ങൾ കരയിലെ പഠിപ്പിച്ചതിന് ശേഷം ആ വീട്ടുകാർക്ക് കർമ്മങ്ങൾ ചെയ്യുന്നതിന് വേണ്ടി വിട്ടുകൊടുക്കും എന്നാണ് ഈശ്വർ മാൽപ്പേ പറയുന്നത്. അതുകൊണ്ട് തന്നെ അതിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും ഇനി അർജുൻ ജീവനോടെ ഇല്ല എന്നുള്ളത്. ജൂലൈ പതിനാറാം തീയതിയായിരുന്നു അർജുനെ ഷിരൂരിൽ മണ്ണിടിച്ചിലിൽ കാണാതായത്. ഇതിനോടകം തന്നെ എഴുപതോളം ദിവസം പിന്നിട്ടു. അർജുന് വേണ്ടിയുള്ള മൂന്നാം ഘട്ട തിരച്ചിലാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ മൂന്നാം ഘട്ട തിരച്ചിലോടുകൂടി തന്നെ അർജുനെ കണ്ടെത്തേണ്ടതുണ്ട്. ഇതിൽ അർജുനെ കണ്ടെത്തിയില്ല എങ്കിൽ ഇനി ഒരിക്കലും ഒരു മറ്റൊരു തിരച്ചിൽ ഇനി ഒരിക്കലും നടക്കുകയുമില്ല. ഈയൊരു തിരച്ചിലോടുകൂടി തന്നെ ആ അർജുൻ എന്ന വിഷയം അവസാനിക്കേണ്ടതുമുണ്ട്.